ശത്രു.
അപ്പോൾ പ്രൈസ് ലോർഡ്. ശത്രുവിനെ മുപ്പ ലൂക്കോസ് ആറിന് മുപ്പത്തിമൂന്ന് മുതൽ വായിച്ചേ.
നിങ്ങൾക്ക് നിങ്ങൾക്ക് നന്മ ചെയ്യുന്നവർക്ക് നന്മ ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ഉപചാരം കിട്ടും?
ഉം. ഉം.
പാപികളും അങ്ങനെ തന്നെ ചെയ്യുന്നുവല്ലോ.
ഉം.
മടക്കി വാങ്ങിക്കൊള്ളാം എന്ന് നിങ്ങൾ ആശിക്കുന്നവർക്ക് കടം കൊടുത്താൽ നിങ്ങൾക്ക് എന്ത് കിട്ടും?
ഉം. ഉം.
പാപികളും കുറയാതെ മടക്കി വാങ്ങേണ്ടതിന് പാപികൾക്ക് കടം കൊടുക്കുന്നുവല്ലോ. നിങ്ങളോ ശത്രുക്കളെ സ്നേഹിപ്പിൻ, അവർക്ക് നന്മ ചെയ്യുവിൻ.
നിങ്ങളോ ശത്രുക്കളെ സ്നേഹിപ്പീൻ, അവർക്ക് നന്മ ചെയ്യുവിൻ.
അവർ ഒന്നിനും പകരം ഇച്ഛിക്കാതെ കടം കൊടുപ്പിൻ.
നോക്കു മതി, എന്താ പറഞ്ഞിരിക്കുന്നത്? യേശു ക്രിസ്തു പറഞ്ഞ ഉപദേശം, ഏ നിങ്ങൾക്ക് നിങ്ങൾ ശത്രുക്കൾക്ക് നന്മ ചെയ്യുവിൻ. ആർക്ക് നന്മ ചെയ്യണം? ആ, നന്മ ചെയ്യണം. അപ്പോൾ ശത്രുവിന് വിശക്കുന്നെങ്കിൽ, വേറൊരു ഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്, വിശക്കുന്നെങ്കിൽ അവൻ ആഹാരം കൊടുക്കണം. ദാഹിക്കുന്നുവെങ്കിൽ, അല്ലാതെ വിശപ്പില്ലാതെ ശത്രുവിനുണ്ട് ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ അവനൊരു ഗുണവുമില്ല. അവൻ വിശന്ന്, സാറേ അല്ലെങ്കിൽ സഹോദരി എനിക്ക് വിശക്കുന്നു, ഒരു നേരത്തെ ഭക്ഷണം, എനിക്ക് ഇത്തിരി ആഹാരം തരണം. അത് ശത്രുവാണ്, അവന് കൊടുക്കണം. അവൻ്റെ തലയിൽ എന്ത് ചെയ്യുന്നു? തീക്കനൽ കുന്നിക്കുന്നെന്ന്. അപ്പം ശത്രുവിന് വെറുതെ കൊടുത്താൽ കാര്യ കാര്യമൊന്നുമില്ല. ശത്രുവിന് കൊടുക്കുന്ന വിശക്കുമ്പോഴായിരിക്കണം, ദാഹിക്കുമ്പോഴായിരിക്കണം, അവൻ ചോദിക്കണം, ചോദിക്കുമ്പോഴാ കൊടുക്കാനുള്ളത്. അപ്പോൾ നാം എന്ത് ചെയ്യുന്നവരായിരിക്കണം? നന്മ ചെയ്യുന്നവരായിരിക്കണം. എബ്രായ ലേഖനം പതിമൂന്നിന്റെ പതിനാറ് എന്ന് വായിച്ചേ പെട്ടെന്ന് പെട്ടെന്ന്.
എബ്രായർ പതിമൂന്നിന്റെ
പതിനാറ് വായി.
നന്മ ചെയ്യുവാനും കൂട്ടായ്മ കാണിപ്പാനും മറക്കരുത്. ഈ വക യാഗത്തിലല്ലോ ദൈവം പ്രസാദിക്കുന്നത്.
അപ്പം ദൈവം പ്രസാദിക്കുന്ന ഒരു യാഗം എന്താണ്? ദൈവം പ്രസാദിക്കുന്ന ഒരു യാഗം എന്ന് പറയുന്ന നന്മ ചെയ്യുവാനും കൂട്ടായ്മ കാണിപ്പാനും മറക്കരുത്. ഇപ്പോൾ ഇവിടെ ഒന്ന് പറഞ്ഞു, എൻ്റെ മൂത്ത മകൾക്ക് ജോലിയില്ലാത്തതുകൊണ്ട് അവൾക്ക് വലിയ ഞെരുക്കമാണ്. അപ്പോൾ മനസ്സിലായിക്കണം, സ്കൂള് തുറന്ന് അവൾക്ക് കുഞ്ഞിനെ ഫീസ് കൊടുക്കാൻ അല്ലെങ്കിൽ ബുക്ക് വാങ്ങിക്കാൻ കാശില്ല എന്ന് മനസ്സിലായാൽ ഒരു കൂട്ടായ്മ കാണിക്കണം. നിനക്ക് ഗവൺമെൻറ് ജോലിയുണ്ട്, അവൾക്കൊന്നുമില്ല, അപ്പോൾ എന്ത് ചെയ്യണം? ഒരു ചെറിയ സഹായം ചെയ്യണം. അതാണ് കൂട്ടായ്മ. പറഞ്ഞ കേട്ടോ. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് നന്മ ചെയ്യുവാനും കൂട്ടായ്മ കാണിപ്പാനും നീ മറക്കരുത്, മറക്കരുത്. എനിക്കും ഞാൻ എൻ്റെ പിള്ളേരെല്ലാം പഠിച്ചത് എനിക്ക് പലരും സഹായിച്ചിട്ടാണ് കുഞ്ഞെ. പറഞ്ഞാട്ടോ, രണ്ട് പിള്ളേർ ബി എസ് സി നഴ്സിംഗ് പാസ്സായി, ഒരു കുഞ്ഞ് ഒരുത്തൻ എഞ്ചിനീയറിംഗ് പാസ്സായി. ഏ അതെല്ലാം ദൈവം തന്നിട്ടാ, കർത്താവ് തന്നിട്ടാണ്. ഏ അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? നന്മ ചെയ്യുന്നവരായിരിക്കണം, കൂട്ടായ്മ കാണിക്കുന്നവരായിരിക്കണം. ദൈവം അങ്ങനെ ഈ വക ഒന്നുകൂടെ വായിച്ചാ നീ.
നന്മ ചെയ്യുവാനും കൂട്ടായ്മ കാണിപ്പാനും മറക്കരുത്. ഈ വക യാഗത്തിലല്ലോ ദൈവം പ്രസാദിക്കുന്നത്.
അപ്പൊ ദൈവം പ്രസാദിക്കുന്ന ഒരു യാഗമാണ് നന്മ. നന്മ ചെയ്യണം, കൂട്ടായ്മ കാണിക്കണം. അപ്പൊ കൂട്ടായ്മ എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ ഒന്നിച്ചു കൂടിയാണ്. ആ കൂട്ടായ്മയിൽ അയ്യോ ഈ സഹോദരനൊരു കഷ്ടതയാണ്, ഒരു പ്രയാസമാണ്, അല്ലെങ്കിൽ ഇന്ന് ആഹാരം ആഹാരം വയ്ക്കാൻ, അല്ലെങ്കിൽ ഒന്നും വാങ്ങിക്കാൻ കാശില്ല, ഭക്ഷണമില്ല. അത് നമ്മൾ നമ്മുടെ കൂടെ കൂടെ ഒന്നിച്ച് പ്രാർത്ഥിക്കുന്ന ആൾ, അല്ലെങ്കിൽ കൂടെ ഉള്ള വീട്ടുകാർ, ഏ വീട്ടുകാർ പോട്ട്. അപ്പോൾ എന്ത് ചെയ്യുന്നു? നമ്മൾ അവരുമായിട്ടൊരു കൂട്ടായ്മ. ഇപ്പം പുറത്തല്ലെങ്കിലും അകത്ത് തന്നെ ഒരു കൂട്ടായ്മ. അകത്തെന്തുണ്ട്? കൂട്ടായ്മ ഉണ്ടായിരിക്കണം. പറഞ്ഞോട്ടോ, അതിലാണ് ദൈവം പ്രസാദിക്കുന്നത്. നന്മ കാണിപ്പാനും കൂട്ടായ്മ കാണിപ്പാനും മറക്കരുത്. ഈ വക യാഗത്തിലല്ലോ ദൈവം പ്രസാദിക്കുന്നത്. നോക്ക്, ദൈവം നമ്മോട് പ്രസാദിക്കുമ്പോഴാണ് ദൈവം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുന്നത്. സ്വർഗത്തുനിന്ന് ഉത്തരം വരുന്നത് എന്താണ്? ഉത്തരം വരുന്നത് എപ്പോഴാണ്? നമ്മോട് ദൈവത്തിന് പ്രസാദം തോന്നുമ്പോൾ. അപ്പോൾ നന്മ കാണി നന്മ ചെയ്യുവാനും കൂട്ടായ്മ കാണിപ്പാനും മറക്കരുത്. ഈ വക യാഗത്തിലല്ലോ ദൈവം പ്രസാദിക്കുന്നു. ഇന്ന് പകൽക്കാലം ദൈവം നമ്മോട് പ്രസാദിക്കണം. ദൈവം നമ്മോട് പ്രസാദിക്കണം. ദൈവം പ്രസാദിക്കുന്ന ദൈവമാണ്. അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ നിങ്ങളുടെ പ്രാർത്ഥനയൊന്നും വ്യർത്ഥമല്ല. ദൈവം നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായിരിക്കണം. ആദ്യം വായിച്ച വാക്യം എന്താണ്? ഏ നിൻ്റെ ഏലിയോട് പറഞ്ഞ എന്താണ്? നിൻ്റെ പ്രാർത്ഥന, ഏലി പുരോഹിതൻ പറഞ്ഞത് നിൻ്റെ പ്രാർത്ഥന കേട്ടിരിക്കുകയാണ്. വേറൊരു ഭാഗത്തിൽ നിൻ്റെ പ്രാർത്ഥ ഹിസ്കി ആ നിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായെന്ന് പറയും. പെട്ടെന്ന് തന്നെ മൈൻഡിൽ വരുന്നില്ല. ലൂക്കോസിൻ്റെ സുവിശേഷമാണ്. ആ ഹന്നായോട് ഹന്ന ആ ആ ലോ അതൊന്ന് വായിച്ച്, ഉത്തരമായെന്നുള്ള വാക്യം ഒന്ന് വായിച്ച്, ഞാൻ എൻ്റെ മെസ്സേജിൽ ഞാൻ ചേർത്തിട്ടില്ലായിരുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിലാണെന്ന് തോന്നുന്നു. എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. പുരോഹിതനോട് പറയാണ്, നിന്റെ പ്രാർത്ഥനയ്ക്ക് എന്താ എന്നാ അവിടുത്തെ ഉത്തരം എന്താ? അവന് പോയി അദ്ദേഹത്തിന് എന്തില്ല? മക്കളില്ല. ആ വാക്യം എടുത്ത് വന്ന് പെട്ടെന്ന് എടുത്ത് വായിച്ച് അതിൻ്റെ പതിനൊന്ന് പതിമൂന്ന് വായിച്ച മോളെ.
ദൂതൻ അവനോട് പറഞ്ഞത്, സെഖര്യാവേ, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി.
സക്രിയാവെ ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി നിന്റെ ഭാര്യ എലിസബത്ത് നിനക്കൊരു മകനെ പ്രസവിക്കും.
നിന്റെ ഭാര്യ എലിശബത്ത് നിനക്കൊരു മകനെ പ്രസവിക്കും. മകനെ അവന് യോഹന്നാൻ എന്ന് പേരിടും.
അപ്പോൾ നീ ഭയപ്പെടേണ്ട. ആരോടാ പറഞ്ഞ? ഭർത്താവിനോടാ പറഞ്ഞത്. ദൈവസന്നിധിയിൽ നിൽക്കുമ്പോഴാ പറഞ്ഞത്. അപ്പൊ നിന്റെ ഭർത്താവ് ഇവിടെ നിൽക്കണം, ദൈവസന്നിധിയിൽ നിൽക്കണം. മനസ്സിലായിക്കൊള്ളു.
പുരോഹിതൻ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ്, പുരോഹിത ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പറഞ്ഞത്, സക്രിയാവേ നീ ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. എന്താണ്? നോക്ക്, നിനക്ക് നിന്റെ ഭാര്യ ഒരു മകനെ പ്രസവിക്കും. പറഞ്ഞാട്ടോ, ഉത്തരം ലഭിക്കണ്ടേ? ഉത്തരം കിട്ടണ്ടേ? അപ്പോൾ രണ്ടുപേരും ആരാധനയ്ക്ക് പോകുമല്ലോ. ഏ ആ ഈ മെസ്സേജ് ഞാൻ ഇട്ട് തരും, കൊടുത്തേക്കണം. പറഞ്ഞാട്ടാ, എൻ്റെ വാട്സപ്പ് എന്നിലുണ്ട്. ഏ എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് ഇട്ട് കൊടുക്കണം, പുള്ളി കേൾക്കണം. അപ്പോൾ രണ്ടുപേരും പോയാൽ അവിടെ എന്താ, ആരോടാ സംസാരിച്ചത് ദൈവം? ആരോടാ സംസാരിച്ചത് ഇവിടെ? സക്രിയാനോട്. ഞാൻ കുറിവാക്യം വായിച്ചല്ലേ, രണ്ടുപേരും അവരെ ഒന്നിച്ചല്ലേ ആലയത്തിലോട്ട് പോയത്? ഏ ഒന്നിച്ചാണ് ആലയത്തിലോട്ട് പോയത്. എന്നിട്ട് തിരിച്ചു പോകുന്നതിന് മുമ്പേ ആലയത്തിൽ പോയി എന്ത് ചെയ്തു? വീണ്ടും പ്രാർത്ഥിച്ച്, അവർ പ്രാർത്ഥിച്ചിട്ട് എന്ത് ചെയ്തു? അവർ വീട്ടിൽ പോയപ്പോഴാണ് ദൈവം പ്രവർത്തിച്ചത്. അപ്പോൾ ദൈവം പ്രവർത്തിക്കണമെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഐക്യതയോടുകൂടി ദൈവാലയത്തിൽ ചെന്ന് ദൈവ